രാവിലേക്ക് വളരെ എളുപ്പത്തിലുണ്ടല്ലോ കുക്കറിൽ ഇതാ ഇതുപോലെ ഒന്ന് ചോറ് വെച്ച് നോക്കിക്കേ. നമ്മൾ കുക്കറിലാണ് ഇതുപോലെ ചോറ് വെക്കുന്നതെങ്കിലുണ്ടല്ലോ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് നല്ല ചോറ് റെഡിയാക്കി കിട്ടും കേട്ടോ. അതും ഒട്ടും തന്നെ ഉടഞ്ഞു പോവാതെ കുഴയാതെ കുക്കറിൽ ചോറ് വെക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരട്ടെ. അപ്പം നമ്മൾ ചില അമ്മമാരൊക്കെ പറഞ്ഞിട്ടൊക്കെ കുക്കറിൽ ചോറ് വെച്ച് കഴിയുമ്പോൾ ഒരു സൈസ് മണമാണ്, അതെല്ലാം ഒട്ടിപ്പിടിക്കുവാണ്, കുഴഞ്ഞു പോവാണ്, വെന്ത് കുഴഞ്ഞു പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ വയ്ക്കുന്ന രീതിയിലാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ ഇതാ ഇതുപോലെ നല്ല പയറ് പോലെ ചോറിരിക്കും, ഒട്ടും തന്നെ കുഴയത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കോ. രാവിലെ എളുപ്പമാണ്, ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ സ്കൂളൊക്കെ തുറക്കുമ്പം കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് രാവിലെ എട്ട് മണിക്കുള്ളിൽ ഒരു ഏഴര മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചോറിൻ്റെ പണി കഴിയും കേട്ടോ. എളുപ്പമാണ്, ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ ഞാനിപ്പോൾ ഒരു മുക്കാ അര മുക്കാ കുക്കറോളം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനിപ്പോൾ രണ്ട് നാഴി അരിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ സാധാ കുക്കറിലാണ് നമ്മൾ ചോറ് വെക്കുന്നതെങ്കിൽ ഈ റൈസ് കുക്കറിലൊക്കെ വെക്കുന്ന ചോറുകൾ എന്ന് പറയുമ്പോൾ പ്രത്യേക മണമൊക്കെ, അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ കുക്കറിൽ ചില ആളുകൾക്ക് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി തന്നെ വച്ചോട്ടോ, നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിക്കാണ്ട് ഫ്രഷ് ആയിട്ടുള്ള ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു ഒറ്റ വിസിൽ അടുപ്പിച്ചിട്ട് ഞാനങ്ങോട്ട് തീ ഓഫ് ചെയ്തിട്ടിട്ട് കാണിച്ചു തരാം. തീ ഓഫ് ചെയ്തിട്ട് ഒറ്റ വിസിൽ അടുപ്പിച്ചിട്ടുള്ളൂ. ഇനി നമ്മുടെ ഇതുപോലത്തെ കുക്കറിൽ പുറമേ നിന്ന് ഇങ്ങനെ ഉള്ളിൽ നിന്ന് അടയ്ക്കുന്ന റബ്ബറുള്ള പോലത്തെ കുക്കറിൻ്റെ അടപ്പ്, അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഊരി കാണിച്ചില്ല, ആ ക്ലിപ്പ് അങ്ങ് ഊരിട്ടാൽ മതി. അപ്പം ഒറ്റ വിസിലൊക്കെ അടിച്ചിട്ട് ഒരു ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതാ ഇത് കണ്ട് ഇങ്ങനെ ഊരിട്ടത് കൊണ്ട് തന്നെ ആ ചോറിൻ്റെ കറക്റ്റ് വേവ് വന്നു കഴിയുമ്പം ഈ അടപ്പ് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ചാടിക്കോളൂ കേട്ടോ. ഇനി മറ്റേ പാട് അടപ്പുണ്ടല്ലോ ഇങ്ങനെ പുറ പുറമേ ഇങ്ങനെ തിരിച്ച് വെക്കുന്നത്, അതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സാധാ ഒരു വിസിലടുപ്പിച്ച് കഴിയുമ്പോൾ അങ്ങ് ഓഫ് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഞാനിപ്പോൾ ഈ കുക്കറിലേക്ക് തന്നെ കുറച്ച് വെള്ളം എടുത്ത് അങ്ങോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില ആളുകളൊക്കെ പറയാറുണ്ട് ഇങ്ങനെ കുക്കറിലേക്ക് നമുക്കിങ്ങനെ വെള്ളം എടുത്ത് ഒഴിക്കണ്ട, അതല്ലാണ്ട് തന്നെ ഇങ്ങനെ വടി നമുക്ക് തിളപ്പിച്ചിട്ട് ഇങ്ങനെ വടിക്കാമെന്ന് കുക്കറിൽ തന്നെ. പക്ഷേ നമ്മൾ അറിയില്ലാത്തവരൊക്കെയാണ് കുക്കറിൽ തന്നെ ഇങ്ങനെ വടിക്കുന്നതെങ്കിൽ നമ്മൾ ദേഹത്തൊക്കെ ചാടി കയ്യും കാലൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പം കുട്ടികളാണെങ്കിൽ ചെയ്യുന്നതെങ്കിൽ കുക്കറിൽ ഇങ്ങനെ വേവിച്ചിട്ട് കുക്കറിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ച് തിള വെള്ളം ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചിട്ട് ഒരു കലത്തിലേക്ക് ഒഴിച്ച് തിളപ്പിക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് വടിക്കാനായിട്ട് എളുപ്പമുണ്ടാവും, കയ്യോ കാലൊന്നും തന്നെ പൊള്ളത്തൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളത് കലത്തിലേക്ക് കൊട്ടിയിട്ട് ആ ഒരു വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ കണ്ടില്ലേ, അത് നല്ല ചോറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെറിയ രീതിയിലൊരു തിള വരുമ്പം തീ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കലത്തിലാകുമ്പോൾ നമുക്ക് വടിക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചോറിന് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് തിളച്ച് പെട്ടെന്ന് അങ്ങ് വരും കേട്ടോ. ഒരുപാട് ഗ്യാസ് ചിലവൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ തിളച്ച് തിള വന്നു കഴിഞ്ഞപ്പം ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലേ ചോറ് കണ്ടോ, നമ്മൾ സാധാ കഞ്ഞി നമ്മൾ ചോറ് വെക്കത്തില്ല, അടുപ്പിലൊക്കെ ചോറ് വെക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ചോറായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾ അതുപോലെ തന്നെ ബാച്ചിലേഴ്സൊക്കെ റൂമിലൊക്കെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ റൈസ് കുക്കറിൽ അരി ഇടാണ്ട് ഇതുപോലെ കുക്കറിലാണ് അരി ഇടണമെങ്കിൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചോറ് റെഡിയായി കിട്ടും കേട്ടോ. അതുമല്ല ഒരുപാട് ഗ്യാസ് ചിലവുമില്ല, നമുക്ക് വിറകടുപ്പിലൊക്കെ അമ്മമാർക്ക് ഊതാ ഊതി ഊതി നിൽക്കുകയും വേണ്ട കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അടുപ്പിൽ നിങ്ങൾക്ക് വെക്കണമെങ്കിൽ വെക്കാം. നമുക്ക് ജോലികൾക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ എളുപ്പമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിനുള്ളിൽ ചോറ് റെഡിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇതാ നമ്മുടെ കഞ്ഞി കഞ്ഞി വടിക്കുന്നതിലേക്ക് ഇട്ടങ്ങ് വടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയായി കിട്ടും.
അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ ചോറ് കുഴയത്തില്ല, നല്ല പയറ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി കുക്കറിൽ ചോറ് വെച്ചിട്ട് കുഴഞ്ഞു പോയി ആരും പറയരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീട്ടിൽ വീണ്ടും കാണാവേ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ചാനലിലേക്കാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. ബൈ.